ദുഃഖം അകന്ന ഗാർഹസ്ഥ്യമെന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. ആധുനിക ശാസ്ത്രവും പുരാതന ശാസ്ത്രവും. ചിലർ പുരാണങ്ങളിൽ അന്ധമായി വിശ്വസിക്കുന്നത് പോലെ മറ്റ് ചിലർ ശാസ്ത്രങ്ങളിലും അന്ധമായി വിശ്വസിക്കുന്നുണ്ട്. ചിലർ ഒരു വസ്തുത എത്രത്തോളം പുരാതനമാകുന്നുവോ അത്രത്തോളം സത്യമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ ചിലർ ആധുനിക ശാസ്ത്ര കണ്ടുപിടുത്തങ്ങളിലെ സത്യമുള്ളൂ എന്ന് വിശ്വസിക്കുന്നു. ശാസ്ത്രമെന്ന വാക്കുപോലും ആധുനികമെന്ന അർത്ഥത്തിലാണ് ചിലർ വിശ്വസിക്കുന്നത്. പുരാതന ശാസ്ത്രമെന്ന വാക്കുപോലും അവർ നിഷേധിക്കുന്നു. ശാസ്ത്രമെന്ന വാക്കിന് പുരാതനമെന്നോ ആധുനികമെന്നോ അർത്ഥമില്ലെന്നും പുരാതന ശാസ്ത്രങ്ങളുണ്ടെന്നും ശാസ്ത്രമെന്ന് പറഞ്ഞാൽ സിസ്റ്റമാറ്റിക് സ്റ്റഡി ഓഫ് നോളജാണ് അർത്ഥമെന്ന് അറിയാതെ ഒരു സങ്കല്പം മനസ്സിൽ ഉറപ്പിച്ചു വെക്കുന്നു. അവർ അവരുടെ ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന സങ്കല്പത്തിന്റെ വെളിച്ചത്തിലാണ് ചിന്തിക്കുന്നത്. ഇങ്ങനെ വസ്തുക്കളെ മുൻപിൻ വിചാരം ചെയ്യാതെ അറിയുന്നതാണ് നമ്മുടെ മനസ്സിന്റെ അശാസ്ത്രീയത. ഇതിനെ വേദാന്തങ്ങളിൽ വിപര്യ എന്ന് പറയുന്നു. വസ്തു യഥാർത്ഥത്തിൽ പ്രതിഷ്ഠിതമല്ലാത്ത മിഥ്യാജ്ഞാനമാണ് വിപര്യ. മനസ്സിൽ തെറ്റായ അർത്ഥം സങ്കൽപ്പിച്ച് ഉറപ്പിച്ചു വെച്ചിട്ട് പുറമേയുള്ള വസ്തുവിനെ ആ സങ്കല്പത്തിന്റെ വെളിച്ചത്തിൽ തെറ്റിദ്ധരിക്കുന്നു. കയറിനെ പാമ്പായി കാണുന്നത് പോലെ. ഇത് ബാഹ്യമായ വെളിച്ചത്തിന്റെ അഭാവത്തിൽ സംഭവിക്കുന്നത് കൊണ്ട് വെളിച്ചം വരുമ്പോൾ പാമ്പല്ല കയറാണെന്ന് ശരിക്കും മനസ്സിലാക്കാൻ കഴിയുന്നു. ഇതുപോലെ ആന്തരികമായി പല വസ്തുക്കളും തെറ്റിദ്ധരിക്കുകയും ശരിയായ അറിവിന്റെ പ്രകാശമില്ലാത്തതിനാൽ ആ തെറ്റിദ്ധാരണ ഒരിക്കലും മാറാതെ തെറ്റായി തന്നെ ഉള്ളിലിരിക്കുകയും ചെയ്യുന്നു. ആ തെറ്റിദ്ധാരണ നമ്മുടെ പുതിയ അറിവിന് ആധാരമായിരിക്കുന്നത് കൊണ്ട് പുതിയ പല തെറ്റായ അറിവുകളും നമ്മൾ ഉള്ളിൽ വളർത്തുന്നുണ്ട്. ഇത് നമ്മൾ അറിയുന്നില്ല. ശരീരമാണ് ഞാനെന്ന അറിവ് ഉറച്ചിരിക്കുന്നത് ഇങ്ങനെ തെറ്റായ പല ധാരണകളുടെയും അടിസ്ഥാനത്തിലാണ്. വികൽപ്പം എന്നൊരു തെറ്റായ അറിവും നമ്മളിലുണ്ട്. അർത്ഥശൂന്യമായ വാക്കിന്റെ ശബ്ദ സാമർഥ്യം കൊണ്ട് അർത്ഥമുണ്ടെന്ന് കൽപ്പിക്കുന്നതാണ് വികൽപ്പം. ഒരാൾ ചീത്ത പറയുമ്പോഴും നമ്മളെ നിന്ദിക്കുമ്പോഴും നമ്മൾ ദേഷ്യത്തോട് പ്രതികരിക്കുന്നത് അർത്ഥശൂന്യമായ വാക്കുകളുടെ ശബ്ദ സാമർഥ്യം കൊണ്ടാണ്. ഗായത്രി മന്ത്രത്തിലുള്ള അക്ഷരങ്ങൾ തന്നെയാണ് മാറ്റിയിടുമ്പോൾ ചീത്തയാണെന്ന് നമ്മൾ സങ്കല്പിക്കുന്നത്. നമ്മൾ ചീത്തയാണെന്ന് സങ്കല്പിച്ചാൽ ചീത്ത, നല്ലതാണെന്ന് സങ്കല്പിച്ചാൽ നല്ലത്. നമ്മുടെ സങ്കല്പ ഭേദം കൊണ്ടാണ് ഒരറിവ് നല്ലതും ചീത്തയുമാകുന്നത്. ഇങ്ങനെ വസ്തുക്കളെ മുൻപിൻ വിചാരം ചെയ്തറിയാതെ അറിയുന്നതാണ് വാസന. ഈ പ്രപഞ്ചമുണ്ടാകുന്നതിന് മുമ്പ് ഒരു ബോധവസ്തുവേ നിലവിലുണ്ടായിരുന്നുള്ളൂ.
ഈ പ്രപഞ്ചം ഉണ്ടായ ശേഷവും ആ ബോധവസ്തുവേ നിലവിലുള്ളൂ. ഈ പ്രപഞ്ചം നശിക്കുമ്പോഴും ആ ബോധവസ്തു നിലവിലുണ്ടാകും എന്ന സത്യത്തെ മനസ്സിലാക്കി ഈ പ്രപഞ്ചത്തെ മുൻപിൻ വിചാരം ചെയ്തറിഞ്ഞാൽ ഇപ്പോൾ കാണുന്ന പ്രപഞ്ചത്തെ ബോധത്തെ കൊണ്ട് നിവർത്തിക്കാൻ കഴിയും. അപ്പോൾ മുൻപിൻ വിചാരം ചെയ്യാതെ സ്വീകരിച്ച എല്ലാ അറിവുകളും നശിച്ചു പോകും. അപ്പോൾ വാസനകളുടെ കലർപ്പില്ലാതെ വസ്തുനിഷ്ഠമായ സത്യം എങ്ങനെയുണ്ടോ അങ്ങനെ ഗ്രഹിക്കാം. ആദ്യവും ബോധമേ ഉള്ളൂ, അവസാനവും ബോധമേ ഉള്ളൂ എങ്കിൽ മധ്യത്തിൽ കാണുന്ന പ്രപഞ്ച പ്രതീതിയോ അതും ബോധം തന്നെ. ആദ്യമേ തന്നെ പ്രപഞ്ചത്തെ മുൻപിൻ വിചാരം ചെയ്തറിയാതെ അജ്ഞാനത്തോടുകൂടി അറിഞ്ഞതുകൊണ്ടുള്ള വാസനകളും ജന്മാന്തരങ്ങളിൽ നിന്ന് കിട്ടിയ വാസനകളും കൂടിച്ചേർന്നാണ് പ്രപഞ്ചത്തെ ഇപ്പോൾ അറിയുന്നത് പോലെ അറിയുന്നതിനാധാരം. ശാസ്ത്രജ്ഞന്മാർ ഇല്ലാത്തതൊന്നും കണ്ടുപിടിക്കുന്നില്ല. ശാസ്ത്രജ്ഞന്മാർ പുതിയ അറിവിനെയൊന്നും സൃഷ്ടിക്കുന്നുമില്ല. വെളിപ്പെടാതെ കിടക്കുന്ന അറിവിനെ കണ്ടെത്തിയതാണ്. ന്യൂട്ടൻ ലോ ഓഫ് ഗ്രാവിറ്റേഷൻ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഇവിടെ ലോ ഓഫ് ഗ്രാവിറ്റേഷൻ ഉണ്ടായിരുന്നില്ലേ? ന്യൂട്ടന്റെ മഹത്വത്തെ നിഷേധിക്കുകയല്ല, ശാസ്ത്രത്തിന്റെ പരിമിതികൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ന്യൂട്ടൺ ഈ നിയമം കണ്ടെത്തി ലോകത്തിന് സമ്മാനിച്ചു. അത് എന്തുകൊണ്ട് അന്നുവരെ ജീവിച്ചിരുന്ന മറ്റൊരാൾക്ക് കഴിഞ്ഞില്ല? അതുകൊണ്ട് ശാസ്ത്രജ്ഞന്മാർ സൂക്ഷ്മബുദ്ധികളും ശ്രേഷ്ഠന്മാരുമായ മഹാന്മാരും ആണെന്നതിൽ തർക്കമില്ല. ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയ ഈ നിയമങ്ങളെയൊക്കെ സൃഷ്ടിച്ച് ഈശ്വരന്റെ മഹത്വം നമുക്ക് എന്തുകൊണ്ട് കാണാൻ കഴിയുന്നില്ല? ഇന്ന് നമ്മൾ കാണുന്ന നക്ഷത്രങ്ങൾ നൂറ് വർഷത്തിനു മുമ്പ് ഉണ്ടായിരുന്നു എന്നത് ശരിയാണ്. പക്ഷേ ഇപ്പോൾ ആ നക്ഷത്രം അവിടെ ഉണ്ടാകണമെന്നില്ല. നൂറ് വർഷത്തിനു മുമ്പ് നക്ഷത്രങ്ങളിൽ നിന്ന് സഞ്ചരിച്ച പ്രകാശമാണ് ഇന്ന് നമ്മുടെ കണ്ണിൽ തട്ടുന്നത്. ഭൂമിയിൽ നിന്ന് ഇപ്പോൾ കാണുന്ന നക്ഷത്രങ്ങൾ ഇപ്പോൾ അവിടെ ഉണ്ടാകണമെന്നില്ല. ഇപ്പോൾ ഇല്ലാത്ത നക്ഷത്രത്തെ നമുക്ക് കാണാമെന്നതുപോലെ ഇല്ലാത്ത പ്രപഞ്ചത്തെ നമ്മൾ കാണുന്നതെന്നുള്ള വേദാന്ത സത്യമാണ് ഇവിടെയും തെളിയുന്നത്. പ്രകാശവർഷം സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ സ്പീഡിൽ സഞ്ചരിച്ചിട്ടും ഇന്നും ചില നക്ഷത്രത്തിന്റെ പ്രകാശം ഭൂമിയിൽ എത്തിയിട്ടില്ലെന്ന് പറയുമ്പോൾ ഭൂമിയും നക്ഷത്രങ്ങളും തമ്മിലുള്ള ദൂരം നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണെന്ന് മനസ്സിലായില്ലേ? അങ്ങനെയുള്ള അനന്തമായി ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച സൃഷ്ടികർത്താവിനെക്കുറിച്ച് ചിന്തിക്കുവാനോ ആ സൃഷ്ടികർത്താവിന് നമ്മുടെ മനസ്സിലൊരു സ്ഥാനം കൊടുക്കുവാനോ ആ മഹാപുരുഷനെ വീണ്ടും വീണ്ടും സ്മരിക്കുവാനോ നാം എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല? ഈശ്വര സൃഷ്ടിയിൽ ഇല്ലാത്തതിനെ ഒന്നും നമ്മൾ കണ്ടുപിടിച്ചിട്ടില്ലെന്നും ഉള്ളതിനെ മാത്രമേ നമുക്ക് എക്കാലത്തും കണ്ടുപിടിക്കാനും കഴിയൂ എന്നുമറിഞ്ഞാൽ ശാസ്ത്രത്തിനപ്പുറമുള്ള സത്യത്തെക്കുറിച്ചുള്ള അന്വേഷണത്വര നമ്മുടെ മനസ്സിലുണ്ടാകും. ശാസ്ത്രത്തിന്റെ കണ്ടുപിടുത്തം മനുഷ്യനെ എങ്ങനെ സഹായിക്കുന്നെന്ന് മനസ്സിലാക്കാം.
ശിലായുഗത്തിൽ മനുഷ്യന്റെ സമാധാനത്തേക്കാൾ കൂടുതൽ സമാധാനം ഇന്നത്തെ മനുഷ്യന് നൽകാൻ ശാസ്ത്രത്തിന് കഴിഞ്ഞിട്ടില്ല. അന്ന് മനുഷ്യൻ പ്രകൃതി ശക്തികളെയും വന്യമൃഗങ്ങളെയും ഭയന്നിരുന്നു. ആധുനിക കണ്ടുപിടുത്തങ്ങൾ മനുഷ്യ മനസ്സിനെ ശിലായുഗ മനുഷ്യരെക്കാൾ കൂടുതൽ ഭയമുള്ളവരാക്കി തീർക്കാനേ കഴിഞ്ഞിട്ടുള്ളൂ. ശിലായുഗത്തിലെ മനുഷ്യരുടെ ഭയത്തിന്റെ കൂടെ ഇന്നത്തെ ശാസ്ത്ര കണ്ടുപിടുത്തങ്ങളും കൂടി മനുഷ്യനെ ഭയപ്പെടുത്താൻ തുടങ്ങി. സമാധാനത്തിന്റെ കാര്യത്തിൽ മനുഷ്യനെ ഒരു രീതിയിലും സഹായിക്കാൻ ശാസ്ത്രത്തിന് കഴിഞ്ഞിട്ടില്ല. എങ്കിലും മനുഷ്യന്റെ തിരക്കുള്ള ജീവിതത്തെ സഹായിക്കുവാൻ ശാസ്ത്രത്തിന് കഴിഞ്ഞു. ശാസ്ത്രമാണോ മനുഷ്യന് തിരക്ക് സമ്മാനിച്ചത്? തിരക്കാണോ മനുഷ്യന് ശാസ്ത്രത്തെ സമ്മാനിച്ചത് എന്നറിയാതെ രണ്ടും പരസ്പര പൂരകങ്ങളായി വർത്തിക്കുന്നു. സത്യത്തെ മറന്നു മനുഷ്യനും ശാസ്ത്രവും കൂടി ശരവേഗത്തിൽ പായുകയാണ്. സത്യത്തെ അറിയാത്തതാണ് ശാസ്ത്ര കൗതുകത്തിന് കാരണം. ശാസ്ത്രത്തിന്റെ കണ്ടുപിടുത്തങ്ങൾ ഒരു വശത്ത് നടന്നുകൊണ്ടിരിക്കും. ഇതിനെ തടയുവാൻ ഒരു ശക്തിക്കും കഴിയില്ല. ഇതും പ്രകൃതി നിയമത്തിൽ അന്തർഭവിച്ചിരിക്കുന്നു. ഇന്നത്തെ ശാസ്ത്രജ്ഞന്മാരെക്കാളും സൂക്ഷ്മമായ ബുദ്ധിയും സംസ്കരിച്ചുകൊണ്ട് നാളത്തെ ശാസ്ത്രജ്ഞന്മാർ എത്തും. ലോകമുള്ളിടത്തോളം ശാസ്ത്രാന്വേഷണം ലോകത്ത് നടക്കും. പക്ഷേ ശാസ്ത്രത്തെ ഉപേക്ഷിച്ച് സത്യത്തെ അന്വേഷിക്കുന്നവർക്കേ സമാധാനം കൈവരൂ. ശാസ്ത്രത്തിന് ഈ ദ്വൈതാനുഭവത്തിലെ നിലനിൽപ്പുള്ളൂ. അതായത് ആപേക്ഷികമായ ഈ വ്യാവഹാരിക തലത്തിലേ നിലനിൽപ്പുള്ളൂ. ഈ വ്യാവഹാരിക തലമല്ലാതെ പാരമാർത്ഥികം എന്നൊരു അനുഭവതലമുണ്ട്. അവിടെ എത്തിയാൽ രണ്ടാമതൊന്നില്ലാത്തൊരു സ്വതന്ത്ര ബോധവസ്തു സ്വയം അനുഭവമാകുന്നു. അതാണ് ഞാനെന്നവൻ തിരിച്ചറിയുന്നു. അവിടെ അവന്റെ എല്ലാ സംശയങ്ങളും അവസാനിക്കുന്നു. ശാസ്ത്രാന്വേഷണവും ശാസ്ത്ര കൗതുകവും ആ അനുഭവത്തോടെ അവന്റെ മനസ്സിൽ നിന്നും ഇല്ലാതാകുന്നു. രണ്ടാമതൊന്നില്ലാത്ത അനുഭവത്തിൽ ശാസ്ത്രത്തിന് എങ്ങനെ നിലനിൽപ്പുണ്ടാകും? അതോടെ മനസ്സിലുള്ള അന്വേഷണത്വര അവസാനിക്കുന്നു. അവിടെ അവൻ പൂർണ്ണ സ്വാതന്ത്ര്യം അനുഭവിച്ചറിയുന്നു. കാലദേശ നിമിഷങ്ങൾക്കപ്പുറത്തുള്ള അവന്റെ യഥാർത്ഥ സത്തയിൽ അവൻ വിശ്രമിക്കുന്നു. വിശ്രമം അവന്റെ സ്വരൂപമാണെന്ന് അവൻ തിരിച്ചറിയുന്നു. മരണമെന്ന ഭ്രമാനുഭവത്തിൽ നിന്ന് അവൻ എന്നേക്കുമായി സ്വതന്ത്രനാകുന്നു. ശാസ്ത്രത്തിന്റെ എല്ലാ ശാഖകളും പുരോഗമിക്കുന്നുണ്ടെങ്കിലും രണ്ട് ശാഖകളിൽ കാര്യമായ പുരോഗതിയൊന്നും കാണുന്നില്ല. അത് മനുഷ്യജീവന്റെ രഹസ്യമന്വേഷിച്ചു പോകുന്ന ശാസ്ത്രവും പ്രപഞ്ചത്തിന്റെ രഹസ്യമന്വേഷിച്ചു പോകുന്ന ശാസ്ത്രവുമാണ്. പുരോഗമനമെന്ന് പറഞ്ഞാൽ ആദ്യത്തെ കണ്ടുപിടുത്തത്തെ ഉൾക്കൊള്ളുന്നതായിരിക്കണം തുടർന്നുള്ള കണ്ടുപിടുത്തങ്ങളും. എങ്കിൽ പുരോഗമനമുണ്ടെന്ന് പറയാം. ആദ്യത്തെ കണ്ടുപിടുത്തങ്ങളെ നിഷേധിക്കുന്നതാണ് തുടർന്നുള്ള കണ്ടുപിടുത്തമെങ്കിൽ എങ്ങനെ പുരോഗമനമെന്ന് പറയാൻ കഴിയും? സൗരയൂഥത്തിൽ ഒമ്പത് ഗ്രഹങ്ങൾ ഉണ്ടെന്നുള്ള കണ്ടുപിടുത്തം ഇപ്പോൾ നിഷേധിച്ചിട്ടുണ്ട്. എട്ട് ഗ്രഹങ്ങളെ ഉള്ളൂ എന്നാണ് ഇപ്പോഴത്തെ കണ്ടുപിടുത്തം. പ്ലൂട്ടോ എന്ന ഗ്രഹത്തിന് അതിന്റെ പിണ്ഡത്തിന്റെ കുറവ് കൊണ്ടും സഞ്ചാരത്തിന്റെ പ്രത്യേകത കൊണ്ടും ഗ്രഹങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ലെന്ന് പുതിയ കണ്ടുപിടുത്തം. തോണി കെട്ടിയിട്ട് തുഴയുന്നത് പോലെയാണ്. ശാസ്ത്രം അവിടെ തന്നെ നിൽക്കുകയാണ്. ശാസ്ത്രത്തിന്റെ മറ്റ് ശാഖകളൊക്കെ പുരോഗമിക്കുന്നു എന്നുള്ളത് സത്യമാണ്.
പ്രപഞ്ചരഹസ്യവും ജീവന്റെ രഹസ്യവും അറിയണമെങ്കിൽ ഭൗതികത്തിനപ്പുറമുള്ള ആദി ഭൗതികതയിലൂടെ കടന്നു വേണം പോകുവാൻ. മനുഷ്യന്റെ മനസ്സും ഇന്ദ്രിയങ്ങളും അവൻ ഭൗതിക ലോകത്തു നിന്നുണ്ടാക്കുന്ന ഉപകരണങ്ങളും ഭൗതിക ലോകത്തിനപ്പുറത്തുള്ളൊരു കാഴ്ചയ്ക്കും അവനെ അനുവദിക്കുന്നില്ല. തപസ് ഒന്നുകൊണ്ട് മാത്രമേ അവൻ എല്ലാ അനുഭവതലങ്ങളെയും കടന്ന് സത്യത്തിലെത്താൻ കഴിയൂ. ഗ്രന്ഥപാരായണം തുടരും.